നമസ്കാരം, ഞാൻ Shabu joseph. Street light ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചില ആളുകൾ നമുക്കറിയാവുന്ന നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഉള്ള പലരിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള മദ്യപാനം. അമിതമായിട്ടുള്ള മദ്യപാനം എന്ന് പറയുന്നത് വല്ലപ്പോഴും നമ്മൾ ഒരു പെഗ് കഴിക്കുന്നു അല്ലെങ്കിൽ രണ്ട് പെഗ് കഴിക്കുന്നു എന്നതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. ദിവസവും ഒന്നോ രണ്ടോ ലിറ്റർ മദ്യം അകത്താക്കുന്ന ചിലരെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ 2 ഫുൾ ബോട്ടിൽ മദ്യം കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട്. ഇങ്ങനെയുള്ള ആളുകൾ അവസാനം ചെന്ന് പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് പറയുന്നതിന് മുൻപ് കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കോളിനെ സംബന്ധിച്ച് ആദ്യം പറയാം. ഇവിടെ ഞങ്ങളുടെ ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് സുഖപ്പെട്ടു പോയിട്ടുള്ള ഒരാളുടെ ബന്ധുവിനെ സംബന്ധിച്ച് ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ആ കോൾ വന്നത്. അത് മറ്റൊന്നുമല്ല, ഇയാൾ ഈ പറയുന്ന വ്യക്തി നല്ല തികഞ്ഞ മദ്യപാനിയായിരുന്നു. അതായത് ദിവസവും അമിതമായിട്ടുള്ള മദ്യപാനം മൂലം പിന്നീട് ലിവർ സിറോസിസ് വരികയും പിന്നീട് ഡോക്ടർ പറഞ്ഞു ഒരു തുള്ളി പോലും മദ്യം ഇനി നിങ്ങൾ കഴിക്കരുത്, വളരെ ശ്രദ്ധയോടെ ജീവിക്കണം എന്ന് പറയുകയും അതൊന്നും കൂട്ടാക്കാതെ വീണ്ടും പുള്ളി പഴയ രൂപത്തിൽ തന്നെ നല്ല രീതിയിൽ മദ്യം കഴിക്കുകയൊക്കെ ചെയ്ത് അവസാനം ഇപ്പോൾ ലിവർ സിറോസിസിൻ്റെ, അതായത് നാലാമത്തെ സ്റ്റേജിലേക്ക് എത്തി. അതായത് നല്ല ഒരു ക്യാൻസറസ് കണ്ടീഷൻ, അതായത് വളരെ വേഗത്തിൽ സ്പ്രെഡായിരിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിച്ചേർന്നു. മാത്രമല്ല ആളുടെ വയറൊക്കെ വീർത്ത് വന്ന് ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലേക്ക് ആൾ മാറി. ചുരുക്കി പറഞ്ഞാൽ ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞു ഇനിയൊന്നും ചെയ്യാനില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നുള്ള അവസ്ഥയിലേക്ക് മാറി. ഡോക്ടർ പറഞ്ഞു തീർച്ചയായിട്ടും ഇനിയൊന്നും ചെയ്യാനില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ. ഈ അവസ്ഥയിൽ ഇവിടെ വന്ന് സുഖപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു അനുഭവം വെച്ചിട്ട് അയാളുടെ ബന്ധു വിളിച്ചു ചോദിച്ചു, നമ്മുടെ ഈ ചികിത്സയിൽ നമുക്ക് എന്തെങ്കിലും ഈ അവസ്ഥയിൽ എന്തെങ്കിലും ഇയാൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് അവരന്വേഷിച്ചത്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അത്രയേറെ വേഴ്സ് കണ്ടീഷനിലേക്ക് ആൾ മാറിക്കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ള അവസ്ഥയിൽ ഞാനതിന് മറുപടി പറയുകയും ചെയ്തു. അത് പറയാനും എനിക്ക് വിഷമമായിരുന്നു, പക്ഷേ മറ്റു മാർഗമില്ല, പറയാതിരുന്നിട്ടും കാര്യമില്ലല്ലോ. ഇതാണ് അവസ്ഥ. ഇതിലേക്ക് എത്തിച്ചേർന്ന ഈ മദ്യപാനം, ഞാൻ നേരത്തെ പറഞ്ഞു, വല്ലപ്പോഴും ഒരു പെഗോ രണ്ട് പെഗോ കഴിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഒരു ദിവസം ഇത്രയും വലിയ അളവിൽ മദ്യം കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. ഇതുപോലുള്ള സാഹചര്യം വന്നിട്ട് ഇങ്ങനെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. പലരും എന്നെ ഇതിനു മുൻപ് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, നമുക്ക് മദ്യം നിർത്താനായിട്ട്, ഈ മദ്യപാനത്തിൽ നിന്നൊരു മോചനം ഉണ്ടാകാനായിട്ട് നമുക്ക് എന്തെങ്കിലും ചികിത്സയുണ്ടോ എന്നുള്ള വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയിനായിട്ടുള്ള സ്മോക്കർ, ചെയിൻ സ്മോക്കിംഗ്, ഒരു സിഗരറ്റ് കത്തിച്ച് തീരുന്നതിന് മുൻപ് തന്നെ അടുത്ത സിഗരറ്റിന് തീ കൊളുത്തുന്ന ഒരവസ്ഥ, ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു ദിവസം വലിയ അളവിൽ ധാരാളം 10-20 പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്ന ഒരു സാഹചര്യം.
ഇത്തരം ഒരു സാഹചര്യത്തിലുള്ള ആളുകൾക്കും ഇതുപോലെ മദ്യം കഴിക്കുന്ന ആളുകൾക്കും നമുക്ക് ഫലപ്രദമായ ചികിത്സയുണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് പല കോളുകളും ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം കൂടിയൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മദ്യം ഇതുപോലെ അമിതമായിട്ട് കഴിക്കുന്ന പല ആളുകളെ സംബന്ധിച്ചൊരു പ്രത്യേകത ഉണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഈ മദ്യത്തിൽ നിന്ന് ഒന്ന് മോചനം കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഇത് നല്ലതല്ല, അല്ലെങ്കിൽ ഞാൻ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോവുകയാണ് എന്നുള്ളത് തിരിച്ച് അറിവുണ്ട്, പക്ഷേ ഇതിൽ നിന്നൊരു മോചനം നേടാനായിട്ട് അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിലുള്ള ആളുകൾക്ക് വളരെ വേഗത്തിൽ നമുക്ക് ആ മദ്യത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുക അല്ലെങ്കിൽ മദ്യാസക്തിയിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്ന ഫലപ്രദമായ ചികിത്സ നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. അപ്പോൾ ഇതുപോലെ ആഗ്രഹമുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് അവരെ വളരെ എളുപ്പത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അല്ലാത്ത ആളുകളെയും നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സയുണ്ട്. അപ്പോൾ ഇതേ രൂപത്തിൽ നമ്മൾ ചികിത്സ എടുത്ത് തീർച്ചയായിട്ടും നമ്മളൊരു അതിൽ ആ മദ്യാസക്തിയിൽ നിന്നൊരു മോചനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് വരാനിരിക്കുന്ന ഇതുപോലുള്ള വലിയ വിപത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ കഴിയും. വളരെ സന്തോഷത്തോടെ നമുക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഏറെ സന്തോഷം തന്ന ഒരു ഒന്ന് രണ്ട് മെസ്സേജുകളുണ്ടായിരുന്നു വിദേശ രാജ്യത്തു നിന്നാണ്. ഞങ്ങളുടെ അടുത്ത് വന്ന് ഈ ക്ലിനിക്കിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയിട്ടുള്ള ഇതുപോലെ 2 ബോട്ടിലൊക്കെ ദിവസവും കഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി, എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണ്. അവരുടെ ഫാമിലിയിൽ നിന്നൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്ന് പല രോഗാവസ്ഥകൾക്കും ട്രീറ്റ്മെൻറ്റ് എടുത്ത് സുഖപ്പെട്ടു പോയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹവും ഈ അനുഭവം പങ്കുവയ്ക്കുകയാണ് ഉണ്ടായത്. കാരണം ഇപ്പോൾ എനിക്ക് ഇതുപോലെ നേരത്തെ കഴിച്ചിരുന്ന പോലെയുള്ള ഒരു അവസ്ഥയില്ല, മദ്യത്തോടുള്ള ആ ആസക്തി എനിക്ക് ആ ആസക്തിയിൽ നിന്ന് എനിക്ക് മോചിതനാകാൻ കഴിഞ്ഞു. ഇപ്പോൾ വല്ലപ്പോഴും ചിലപ്പോൾ ഒരു പെഗോ അല്ലെങ്കിൽ 2 പെഗൊക്കെ കഴിച്ചാലായി, അത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലേക്ക് ഒരു വ്യക്തി മാറി ആ ഒരു മദ്യത്തിൽ നിന്ന് മോചനം ലഭിച്ച് സന്തോഷത്തോടെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യം അവർ പങ്കുവച്ചപ്പോൾ അതിയായ സന്തോഷം തോന്നി. ആ കുടുംബത്തിൽ അവരുടെ ഭാര്യ, മക്കൾ ഇവരെല്ലാം ഏറെ സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പം ഇത്തരത്തിൽ, കാരണം ഇതുപോലുള്ള ആസക്തി മൂലം നമുക്ക് സാമ്പത്തിക നഷ്ടം മാത്രമല്ല, ശാരീരികമായിട്ട് ഇത്തരത്തിലുള്ളൊരു ക്യാൻസറസ് കണ്ടീഷനിലേക്ക് നമ്മുടെ ശരീരത്തെ, പ്രത്യേകിച്ച് ലിവറിനെയും മറ്റ് അവയവങ്ങളെയൊക്കെ സാരമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപ് നമുക്കിതുപോലെ നല്ല ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഫലപ്രദമായ ചികിത്സ നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. ഇതുപോലെ ആഗ്രഹമുള്ളവർക്കും അല്ലെങ്കിൽ മദ്യത്തിൽ നിന്ന് മോചനം നേടണം, അതിനെനിക്ക് കഴിയുന്നില്ല, ഇന്ന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയിലുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ക്ലിനിക്കിലെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചികിത്സ എന്ന് പറയുന്നത് യാതൊരു സൈഡ് എഫക്റ്റുകളും ഇല്ല, അത് യാതൊരു ദോഷഫലങ്ങളും ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കും.
കൂടാതെ നമുക്ക് മറ്റു തരത്തിലുള്ള ഒരുപാട് പഥ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ഇപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കൊക്കെ പോയി താമസിക്കുന്ന പോലെ കുറേ ദിവസം നമുക്ക് ഇത്തരത്തിൽ വീട്ടിൽ റെസ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലില്ല. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് അതുപോലെ ആ ജോലിയെല്ലാം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയുന്നതാണ് ഈ ചികിത്സയുടെ മറ്റൊരു പ്രത്യേകത. ഇത് മാത്രമല്ല, എല്ലാത്തരം ഇവിടെ വരുന്ന ആളുകളെല്ലാം തന്നെ പലതരത്തിലുള്ള ചികിത്സകളെല്ലാം എടുത്ത് മടുത്തിട്ടുള്ള ആളുകളാണ്. അല്ലെങ്കിൽ ചികിത്സിച്ചിട്ട് ഫലം കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അവസാനത്തെ ശ്രമമെന്ന നിലയ്ക്കാണ് ഞങ്ങളുടെ ക്ലിനിക്കിലേക്ക് വരാറുള്ളത്. ഇതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ ഒരാളുടെ അനുഭവം പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് അലോപ്പതി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ അങ്ങനെയുള്ള ആളുകളെയും ഇവിടെ ചികിത്സിക്കും എന്നുള്ള ഒരു അറിവ് കൊണ്ടാണ് അവർ വിളിച്ചു ചോദിച്ചത്, ഈ നാലാമത്തെ സ്റ്റേജിലെത്തിയ ആൾക്കും എന്തെങ്കിലും ചികിത്സ നമുക്ക് സാധ്യമാണോ എന്ന്. അപ്പോൾ ആ ഒരു അവസ്ഥയിലല്ല, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും വളരെ ഫലപ്രദമായ ചികിത്സ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ആഗ്രഹമുള്ളവർക്കെല്ലാം തന്നെ നമുക്കിവിടെ ചികിത്സ എടുക്കാം. ധാരാളം അമ്മമാരും അല്ലെങ്കിൽ ഭാര്യമാരും ഇത്തരം ആഗ്രഹമുള്ളവരാണ്. കാരണം ഭർത്താവിനെ ഈ അവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ മദ്യപാനത്തിൽ നിന്നൊരു മോചിപ്പിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ പലരും ഇവിടെ അവരുടെ കോളുകൾ വിളിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ, അല്ലെങ്കിൽ അമ്മമാർ സ്വന്തം മക്കൾ ഇതുപോലെ വഴിവിട്ടു പോയ രീതിയിലുള്ള മദ്യപാനത്തിലേക്ക് എത്തി മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നു, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ജോലി ചെയ്യാൻ കഴിയുന്നില്ല, ഇതുപോലുള്ള മറ്റെല്ലാ സാഹചര്യത്തിലേക്കും അവരുടെ കുടുംബം പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരക്കാർ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റിനായിട്ട് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ അറിവുകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.